ഹായ് ഫ്രണ്ട്സ്, റിവർ ടോണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് പിലോപ്പി ആണ് നമ്മുടെ കണ്ടൻറ്റ്. അപ്പോൾ അതിനെ ഒന്ന് വെട്ടി ക്ലീൻ ചെയ്ത് അങ്ങനെ എടുക്കട്ടെ. ഞാൻ ചെത്തിയൊക്കെയാണ് എടുക്കണത്. കത്രിക വെച്ച് മുള്ള് എല്ലാം ചെത്തിക്കളഞ്ഞിട്ട് ഇത് കത്തി വെച്ച് അതിൻ്റെ ഇത് ചെതമ്പലൊക്കെ ചെത്തിയാണ് എടുക്കാറ്. ഇതേപോലെ എടുക്കണമെങ്കിൽ ഒന്നെങ്കിൽ പേപ്പറിൽ പൊതിഞ്ഞൊക്കെ വെക്കണം. ഇത് ഞാൻ പേപ്പറിൽ പൊതിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ച് നല്ല ചെത്തിയെടുക്കാനായിട്ട് നല്ല ഇതുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇതിനൊരു വഴുക്കലുള്ളത് കൊണ്ട് നമുക്ക് ചെത്തിയെടുക്കാനായിട്ട് ബുദ്ധിമുട്ടാവും. അങ്ങനെ ഞാൻ ചെത്തി രണ്ട് മീനും ചെത്തി ക്ലീൻ ചെയ്ത് ഒക്കെ എടുത്തിട്ടുണ്ട്. കുറച്ച് തൊലിയും കൂടെ അതിൻ്റെ ഒപ്പം പോകുന്നു, കുഴപ്പമില്ല. എന്നാലും നല്ല വൃത്തിയായിട്ടൊക്കെ എടുത്ത് അതിൻ്റെ ചെകളയൊക്കെ കീറി നടുക്ക് ഭാഗം കഴുകിയെടുത്തിട്ട് അന്ന് അതിൻ്റെ വയറ് പൊളന്ന് അതിൻ്റെ കുടലും ഇതെല്ലാം ഉള്ളിലെ അഴുക്കുകളൊക്കെ കളഞ്ഞ് നല്ല ക്ലീൻ ചെയ്ത് നല്ലപോലെ ഒന്ന് വരഞ്ഞെടുത്ത്. അപ്പോൾ ഇത്തിരി നന്നായിട്ട് ആഴത്തിൽ വരഞ്ഞ് വരഞ്ഞെടുത്തതുകൊണ്ട് അതിൻ്റെ ഉള്ളിലേക്കുള്ള നമ്മുടെ മസാലയൊക്കെ പുരട്ടുമ്പോൾ ഒന്ന് കയറുള്ളൂ. അതിനായിട്ട് ഞാൻ പച്ചക്കുരുമുളകും പച്ച കാന്താരി മുളകുമാണ് എടുക്കുന്നത്. അതിനായിട്ട് എൻ്റെ ചെറിയൊരു അടുക്കള കൃഷി തോട്ടമുണ്ട്. അതിനകത്ത് നിന്ന് കുറ്റിക്കുരുമുളക് ഉണ്ട്. അതിൽ രണ്ട് കുറ്റിക്കുരുമുളകുണ്ട്. അതിൽ നിന്ന് ഉണ്ടായ പച്ച കുരുമുളകൊക്കെ ഞാൻ പറിച്ചെടുത്ത്, പിന്നെ കാന്താരി മുളകും കാന്താരി മുളകും ഉണ്ടായിരുന്നതൊക്കെ അതും പറിച്ചെടുത്ത്. ചുമയും തൊണ്ടവേദനയും ഉള്ളതുകൊണ്ട് എൻ്റെ സൗണ്ടിന് ഇത്തിരി അടപ്പുണ്ട്, എല്ലാവരും ക്ഷമിക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം. കാന്താരി മുളകും കുരുമുളകും കൊണ്ട് ഞാനൊന്ന് ഇനി അരച്ചെടുക്കട്ടെ. അതിനായിട്ട് രണ്ട് മൂന്ന് കഷ്ണം ഇഞ്ചി, ചുമന്നുള്ളി, വെളുത്തുള്ളി, പിന്നെ നമ്മുടെ കാന്താരി, പച്ച കുരുമുളകും, പിന്നെ കുറച്ച് ഉപ്പ്. പിന്നെ മുളക് പൊടി ഞാൻ ചേർക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. അതും ചേർത്ത് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുത്ത്, എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു.
ഒരു സ്പൂണ്
വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഒന്നായിട്ട് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തേച്ചും ആ മീനിനെ നല്ല വാഴയുടെ പുറത്തിട്ട് അങ്ങോട്ട് ഞാൻ കിടത്തിയിട്ട് നല്ല നന്നായിട്ട് അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ച് ആ മസാലയെല്ലാം അങ്ങനെ അതിൻ്റെ ആ ഉള്ളിലും പുറത്തുമൊക്കെ അങ്ങോട്ട് നന്നായിട്ട് ആ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് അപ്പോഴേക്കും ഇതിൻ്റെ ഉള്ളിലേക്ക് നന്നായിട്ട് ഇറങ്ങുമല്ലോ, ഉള്ളിലും പുറത്തും ഒക്കെ കൂടെ തേച്ച് കഴിയുമ്പോൾ ഇതാവും. എന്നിട്ട് അതിൻ്റെ കുറച്ച് നേരം അത് റെസ്റ്റ് ചെയ്യാനവിടെ വെച്ച്. ഇനിയാണ് നല്ല ഗ്രില്ല് ചെയ്യാനുള്ള പരിപാടി. അപ്പോൾ ഇത് ഗ്രില്ല് ചെയ്യാനാണ് പോണത്. അടപ്പൊക്കെ കൂത്തി കുറച്ച് കർപ്പൂരം ഇട്ടിട്ടാണ് ഞാൻ തീ പിടിപ്പിക്കാൻ പോണത്. ചിരട്ടക്കരി, വേറെ കരിയൊന്നുമില്ല, അതുകൊണ്ട് ചിരട്ടക്കരി ഇട്ടാണ്, ചിരട്ടക്കരിയിലാണ് ഇത് തീ ഒന്ന് പിടിപ്പിക്കുന്നത്. അങ്ങനെ ചിരട്ടക്കരി ഉണ്ടാക്കാനായിട്ട് അതിന് കർപ്പൂരമൊക്കെ ഇട്ട് കത്തിച്ച് ഇതാണ് നമ്മുടെ ഗ്രില്ല് ചെയ്യാനുള്ള ഇത്. അത് ഹസ്ബൻഡ് വന്നപ്പോൾ അവിടെ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ് ദുബായിൽ നിന്ന്. അങ്ങനെ ഒരു വാഴയിലെടുത്ത് ഞാനത് പൊതിഞ്ഞൊക്കെ വെച്ച് കനലാകണ വരെ അതിനെ ഒന്ന് പൊതിഞ്ഞ് ആ വാഴയില വാട്ടിയാണ് ഞാനെടുത്തത്. അതിൽ പൊതിഞ്ഞൊക്കെ അവിടെ വെച്ച് ഇനി ആ ഗ്രില്ലിലേക്ക് വെച്ചൊന്ന് സെറ്റ് ചെയ്ത് അങ്ങോട്ട് വെച്ചേച്ചും കനലിൻ്റെ അത് ഒന്ന് പോയി നോക്കണം. ഇനി കനലൊക്കെ ആയാൽ എന്നുള്ളതൊക്കെ ഒന്ന് നോക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇതൊക്കെ സെറ്റ് ചെയ്തവിടെ വെച്ചും പോയി നോക്കിയപ്പോൾ കുറച്ചും കൂടെ ചിരട്ടയൊക്കെ ഇട്ട് കൊടുക്കണം, എന്നാലേ ഒന്നും കൂടെ കുറച്ചും കൂടെ കനലും കൂടെ വേണമായിരുന്നു. അത് കാരണം കുറച്ച് കനലും കൂടി ഉണ്ടാകാൻ വേണ്ടി ചിരട്ടയൊക്കെ ഇട്ട് അങ്ങനെ നമ്മുടെ സംഭവം കൊണ്ടുവന്ന് വെച്ച്. ഇതാണ് നമ്മുടെ ആൾ. അതിനെ കൊണ്ടുവന്ന് അങ്ങോട്ട് അതിൻ്റെ പുറത്തേക്ക് കല്ലിൻ്റെ പുറത്തേക്ക് നല്ല ചൂടെടുത്ത് കൊണ്ടുവന്ന് അങ്ങോട്ട് വെച്ച് കൊടുത്ത്. അടിയിൽ നല്ല കനലുണ്ട്. അങ്ങനെ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ അതിനങ്ങനെ റെഡിയാക്കി എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അഡീനിയം വാസ് ബോൺസായി എന്നും പറഞ്ഞ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ അഡീനിയത്തിൻ്റെ ഇലകളൊക്കെ വന്നു. അപ്പോൾ അതും ഒന്ന് നിങ്ങളൊന്ന് കാണിച്ച്. അപ്പോഴേക്കും നമ്മുടെ സംഭവമൊക്കെ റെഡി ആയിട്ടുണ്ട്. ചൂട് ഗ്രില്ലിന് ചൂടുള്ള കാരണം ഞാൻ അതൊക്കെ പതുക്കെ എടുത്ത് അങ്ങനെ ഒരു വാഴയില വെട്ടിക്കൊണ്ട് വന്നിട്ടിട്ട് നമ്മുടെ നായകനെയും നായികയൊക്കെ എടുത്ത് അതിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുത്ത്. അങ്ങനെ ആ സംഭവം അങ്ങോട്ട് തുറന്നപ്പോൾ ആഹാ, എന്താ ആ വാഴയിലയുടെയും ആ മസാലയുടെയൊക്കെ കൂടെയുള്ള ആ സ്മെല്ല് വായിൽ കപ്പലോടും. അപ്പം നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ തന്നെയാണ് കേട്ടോ ഒന്ന് ടേസ്റ്റ് ചെയ്യണത്. ചൂട് കൊണ്ട് എടുക്കാൻ പറ്റണില്ല, ഭയങ്കര ചൂട്. അങ്ങനെ ഞാൻ കുറച്ചെടുത്ത് ഊതിയൊക്കെ ഒന്ന് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. ഞാൻ ടേസ്റ്റ് ചെയ്യണത് കണ്ടപ്പോൾ മകന് ഭയങ്കര കൊതി വന്നു. അങ്ങനെ ഞാനും ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെന്നും പറഞ്ഞ് അവനും വന്ന് എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് ഒക്കെ നോക്കാനായിട്ട് വന്നു. അവനും ഇഷ്ടപ്പെട്ടു. ആ മസാലയുടെയൊക്കെ ടേസ്റ്റ് നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും thank you.